ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പോകുന്നത് Srinagar മാർക്കറ്റിലാണ് കേട്ടോ. ഞാൻ ഏട്ടനോട് മാത്രമേ പോയുള്ളൂ. ഏട്ടൻ ഡ്യൂട്ടിക്കൊക്കെ പോയിട്ട് വന്നിട്ടാണ് പോയത്. ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ Dhanteras എന്ന് പറയും. അതായത് ദീപാവലിക്ക് ഒരു ദിവസം മുന്നേ, തലേ ദിവസമല്ല, ഒരു ദിവസം കൂടെ മുന്നെയാണ് കേട്ടോ Dhanteras എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ കിട്ടും കേട്ടോ വാങ്ങിക്കാനൊക്കെ കൊണ്ട്. അത് നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ദീപാവലി ഒരു ദിവസമല്ലേ ഉള്ളൂ. ഇവിടെ രണ്ട് മൂന്ന് ദിവസത്തെ ആഘോഷമാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇന്നത്തെ ദിവസം ചൂല് വാങ്ങിക്കും, സ്വർണം വാങ്ങിക്കും, വെള്ളി വാങ്ങിക്കും, പാത്രങ്ങൾ വാങ്ങിക്കും, അങ്ങനെ പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങിക്കും, മൂർത്തികൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കും. ഇവിടെ ഒരുപാട് സാധനമുണ്ട് Srinagar മാർക്കറ്റിലെ. അപ്പോൾ ഇതെല്ലാം രാവിലെ തൊട്ടേ തുടങ്ങിയതാണ് കേട്ടോ കച്ചവടം. ഒരുപാട് ആളുണ്ടായിരുന്നു. ഞങ്ങൾ രാത്രി വന്നപ്പോൾ താമസിച്ചു. ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് എട്ട് മണിയൊക്കെ ആയി. അത് കഴിഞ്ഞിട്ടാണ് വന്നപ്പോഴത്തേനൊക്കെ എല്ലാവരും ക്ലോസ് ചെയ്യാൻ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൂക്കളൊക്കെയാണ് കേട്ടോ തൂക്കിയിടുന്നത്. നമ്മൾ ഡോറിൻ്റെ സൈഡിലൊക്കെ തൂക്കിയിടുന്ന പൂക്കളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇത് കൂടുതലുവേ. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഡോറിൻ്റെ സൈഡിൽ തൂക്കിയിടുന്ന രണ്ട് പൂ വാങ്ങിച്ച് ഒരു ചൂല് വാങ്ങിച്ചു. ചൂല് ഇവിടെ മസ്റ്റാണ് കേട്ടോ. ചൂല് വാങ്ങിച്ചേ ഒക്കത്തുള്ളൂ. എല്ലാവരും വാങ്ങും കേട്ടോ ചൂലെന്ന് വെച്ച് കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ചൂലിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യം കൊണ്ടുവരാനാണെന്നാണ് തോന്നുന്നത്. അതായത് നമ്മൾ മൂശയായിട്ട് അടിച്ചിറക്കി അങ്ങനെ ഐശ്വര്യം കൊണ്ടുവരും എന്നൊക്കെ പറയത്തില്ലേ, എന്ന് പറഞ്ഞ പോലെ എല്ലാം തൂത്തുവാരി എല്ലാം വൃത്തിയാക്കി ഐശ്വര്യം വരും എന്നുള്ള ഇതിലായിരിക്കും. പിന്നെ ഞങ്ങളാണെങ്കിൽ കളർ വാങ്ങിച്ചു കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിൽ അത്തപ്പൂ ഇടുന്ന പോലെ തന്നെ കളർ വെച്ച് റെങ്കോലി വരയ്ക്കും കേട്ടോ. അതാണ് കേട്ടോ. അതിൽ ഒരു പാക്കറ്റ് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതും വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. മക്കളെ കൊണ്ടുവന്നിട്ടില്ല, അന്ന് തിരക്കാ കൂടുതലായതുകൊണ്ടാണ് മക്കളെ കൊണ്ടുവരാഞ്ഞത്. ഞങ്ങൾ വന്നപ്പോഴത്തേനും തിരക്കൊഴിഞ്ഞായിരുന്നു. പിന്നെ ഒരുപാട് പേര് സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. എന്നാലും താമസിച്ച് വരുന്നവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ തണുപ്പുമുണ്ട്. പാത്രങ്ങളൊക്കെ കണ്ടു, ഇത് നല്ല വിലയാണ് കേട്ടോ. നല്ല ഭാരമാണ് ഇവിടുത്തെ പാത്രത്തിലൊക്കെ. ഇത് നമ്മുടെ മയിൽപ്പീലിയാണ്. ഞങ്ങളിതൊന്നും വാങ്ങിച്ചില്ല. എല്ലാം ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് കുറച്ച് നേരം നടന്നു പോയി. പിന്നെ നമ്മുടെ മലര് മലരുണ്ട്, പൊരി പൊരിയുണ്ട്. പിന്നെ ചട്ടിവിളക്കൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ചട്ടിവിളക്കുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഈ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വിൽക്കാനൊക്കെ കൊണ്ട്. ഞങ്ങൾ അര കിലോ പൊരി വാങ്ങിച്ചു. പിന്നെ വീടിൻ്റെ സൈഡിൽ തൂക്കിയിടുന്ന അതുപോലുള്ള ഐറ്റം വാങ്ങിച്ചായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല, കാരണം ചട്ടിവിളക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ രാജസ്ഥാനിൽ നിന്നപ്പോൾ വാങ്ങിച്ച ചട്ടിവിളക്കൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട് കേട്ടോ. അത് വെച്ചാണ് ഞാൻ വിളക്കൊക്കെ കത്തിക്കുന്നത്. പിന്നെ ലൈറ്റ് വാങ്ങിച്ചായിരുന്നു, അത് നേരത്തെ വാങ്ങിച്ചായിരുന്നു. അല്ലാതെ വാങ്ങിച്ചില്ല. ഞങ്ങൾ അവിടെ ചുറ്റിനും കറങ്ങിയൊക്കെ നടന്നു, ഒന്ന് കണ്ടു. പിന്നെ ഇവിടെ ഇപ്പോഴാണ് കേട്ടോ നമ്മുടെ നമ്മുടെ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്കൊക്കെ വിലക്കുറവാണ് കേട്ടോ. അപ്പോൾ അതും കൊടുക്കുന്ന സമയമാണ്, വില കുറച്ച് കൊടുക്കുന്ന സമയമാണ് കേട്ടോ ഈ ദീപാവലി സമയം എന്ന് പറയുന്നത്. അപ്പോൾ പൂക്കളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. കാരണം ദാ ഇത് കണ്ടോ, പൊരി ഞങ്ങൾ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ പൊരി ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ ഒരുപാട് സ്വീറ്റ്സ് ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ Dhanteras വിശേഷങ്ങൾ. അടുത്ത വീഡിയോ കാണാം. Tata, bye, take care.